ചെറുതായി ആശങ്കപ്പെടുന്ന ഒരു കാര്യത്തിലേക്കാണ് ആദ്യം നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുന്നത്. സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സയിലിരുന്ന ഒരാൾ കൂടി മരിച്ചതിൻ്റെ വാർത്തയുണ്ടെന്ന്. ചാവക്കാട്ട് 59-കാരനാണ് മരിച്ചത്. നിഖിൽ പ്രമേഷ് കോഴിക്കോട് നിന്ന് കൂടുതൽ വിവരങ്ങൾ നൽകും. പറയൂ നിഖിൽ.
SKN, good evening. ഒരു പക്ഷേ ഇന്നിപ്പോൾ പുറത്തു വരുന്ന ഈ അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിവരം നമ്മെ ആശങ്കപ്പെടുത്തുന്നതാണ്. ഇപ്പോൾ മരിച്ചത് 59 വയസ്സുകാരനായിട്ടുള്ള തൃശൂർ ചാവക്കാട് സ്വദേശിയായിട്ടുള്ള റഹീമാണ്. റഹീം ബുധനാഴ്ചയാണ് ഈ ബീച്ച് ആശുപത്രിയിൽ, കോഴിക്കോട് ബീച്ച് ആശുപത്രിയിൽ ചികിത്സ തേടുന്നത്. ഇയാൾ ഒറ്റയ്ക്ക് കഴിയുന്ന ഒരാളാണ്. ഇദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിക്കുമ്പോഴൊന്നും കൂടെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ മരിച്ചു എന്ന് അറിഞ്ഞപ്പോഴാണ് നാട്ടിൽ നിന്ന് ആരോ അന്വേഷിച്ചു വന്നത്. എവിടെ നിന്നാണ് ഇദ്ദേഹത്തിന് ഈ രോഗം പടർന്നതെന്നോ എവിടെയെങ്കിലും കുളിച്ചിരുന്നോ തുടങ്ങിയ ഹിസ്റ്ററി ഒന്നും തന്നെ ലഭ്യമല്ല എന്നുള്ളതാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിനെ ഞാൻ ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹം പറയുന്നത്. ഇദ്ദേഹം ഈ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെടുമ്പോൾ തന്നെ അബോധാവസ്ഥയിലായിരുന്നു. ഇദ്ദേഹത്തിന് ഒരു നിലയ്ക്കും സംസാരിക്കാനൊന്നും തന്നെ കഴിയുന്നുണ്ടായിരുന്നില്ല. ഇദ്ദേഹത്തിന്റെ ആരോഗ്യനില വളരെ മോശമായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ട ഒരു പരിശോധന നടത്തിയപ്പോൾ മാത്രമാണ് അദ്ദേഹം പോസിറ്റീവാണ് എന്ന് വ്യക്തമായത്. അതിനർത്ഥം നമ്മൾ വായിച്ചെടുക്കേണ്ടത് വളരെ ഗുരുതരമാണ് നമ്മുടെ സാഹചര്യം എന്നുള്ളതാണ്. കാരണം മറ്റൊരു രോഗവുമായി ബന്ധപ്പെട്ട്, അതായത് അബോധാവസ്ഥയിലായി ചികിത്സയ്ക്കെത്തിയ ഒരാൾ വെറുതെ ഒരു പരിശോധന നടത്തിയപ്പോൾ അദ്ദേഹത്തിന് രോഗം സ്ഥിരീകരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് അത്യന്തം ഗൗരവകരമായി നമ്മൾ കാണണം. കഴിഞ്ഞ 2 മാസത്തിനിടെ കോഴിക്കോട് ജില്ലയിൽ മാത്രം മരിച്ചത് ഇതോടുകൂടി 7 പേരാണ്. അത് വളരെ ഗൗരവത്തിൽ നമ്മൾ കാണേണ്ടുന്ന ഒരു കാര്യമാണ്. നിലവിൽ 10 പേർ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലും കഴിയുന്നുണ്ട്. ഇന്നലെ ഒരു കുട്ടി രോഗമുക്തിയായി ആശുപത്രിയിൽ നിന്ന് പോയിരുന്നു. അത്തരത്തിലുള്ള വാർത്തകൾ നമുക്ക് ആശ്വാസം പകരുമ്പോഴാണെങ്കിലും ഓരോ ദിവസവും ഇങ്ങനെ രോഗികളുടെ എണ്ണം കൂടുന്നതും മരണനിരക്കുണ്ടാവുന്നതും, നമുക്കറിയാം ഈ രോഗത്തിന്റെ മരണനിരക്ക് എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. കേരളത്തിലെ ഏറ്റവും മികച്ച ചികിത്സയാണ് ആരോഗ്യവകുപ്പ് ഇതുമായി ബന്ധപ്പെട്ട് നൽകിപ്പോരുന്നതും. എന്നിരിക്കെ പോലും ഓരോ ദിവസവും ഈ രോഗബാധിതരുടെ എണ്ണം കൂടുന്നതും മരണനിരക്ക് ഉയരുന്നതും സ്വാഭാവികമായും ആശങ്ക സൃഷ്ടിക്കുന്നത് തന്നെയാണ്. ഈ പശ്ചാത്തലത്തിലാണ് ജില്ലാ ഭരണകൂടങ്ങൾ ഈ ദീർഘനാളായി ഉപയോഗിക്കാത്ത കുളങ്ങളോ പൂളുകളോ ഉപയോഗിക്കരുത്, അതിലിറങ്ങി കുളിക്കരുത് തുടങ്ങിയ നിർദ്ദേശങ്ങളൊക്കെ നൽകുന്നത്. ഇപ്പോൾ DYFI അടക്കമുള്ള യുവജന സംഘടനകൾ തന്നെ നേരിട്ട് രംഗത്തിറങ്ങി ഈ പൂളുകളും മറ്റും ക്ലോറിനേറ്റ് ചെയ്യുന്ന നടപടികളിലേക്ക് അവർ കടക്കുന്നുണ്ട്. അത് ആശ്വാസകരമാണ്, അത് എല്ലാവർക്കും മാതൃകയാക്കാവുന്നതുമാണ്. എന്തായാലും ഒരു മരണം കൂടി സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചുണ്ടാകുന്നു എന്നുള്ളത് അത്യന്തം ആശങ്ക ജനിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. SKN.
Okay, Nikhil പ്രമേഷാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.